താപവഴിയിൽ ഞാൻ അനുതാപ കണ്ണീരാ കഴുകേണമേ, കഴുകേണമേ, തിരുരക്തശക്തിയാൽ കഴുകേണമേ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിന്റെ 31-ാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 15 മുതൽ 20 വരെയുള്ള വാക്യങ്ങളാണ്. ഈ തിരുവചന ഭാഗത്തിന്റെ ഒന്നാമത്തെ ഭാഗത്ത് നമ്മൾ കണ്ടുമുട്ടുകയാണ്, നിന്റെ സഹോദരൻ തെറ്റ് ചെയ്താൽ നീയും അവനും മാത്രമായിരിക്കുമ്പോൾ ചെന്ന് ആ തെറ്റ് അവന് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും അവനെ തിരുത്തുകയും ചെയ്യുക. പ്രിയമുള്ളവരെ, വളരെ അർത്ഥവർത്തായ ഒരു വാക്യമാണ് ഇത്. ഇന്നത്തെ ആധുനിക ലോകത്തേക്ക് നോക്കിയാൽ ഒരുവന്റെ തെറ്റ് അവനോട് പറയാനായിട്ട് ആരും തയ്യാറല്ല. അവന്റെ തെറ്റ് ചുറ്റുമുള്ളവരോട് പറയാനായിട്ട് ഒത്തിരി പേര് തയ്യാറാണ്. ഈ സാഹചര്യത്തിൽ നമുക്കൊന്ന് പരിശോധിക്കുവാനായിട്ട് സാധിക്കണം. എൻ്റെ സഹോദരന്റെ മുഖത്ത് കരിവാരി തേക്കുവാനായിട്ട്, അവന്റെ പേര് നശിപ്പിക്കുവാനായിട്ട്, അവന്റെ ജീവിതത്തെ തകർക്കാനായിട്ട് പലപ്പോഴും പരിശ്രമിക്കുന്ന വ്യക്തിത്വങ്ങളായി നമ്മുടെ ജീവിതത്തിൽ മാറാറുണ്ടോ? അവരന്റെ തെറ്റിനെ മറച്ചു പിടിക്കാനായിട്ട്, അവരന്റെ തകർച്ചയെ ഒന്ന് മൂടി വെക്കാനായിട്ട് ജീവിതത്തിൽ എനിക്ക് സാധ്യമാകുന്നുണ്ടോ? അവനും ഞാനും മാത്രമായിരിക്കുമ്പോൾ അവന്റെ തെറ്റെന്താണെന്ന് അവനൊന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുവാൻ, അവനെ തിരുത്തി നന്മയുടെ പാതയിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ജീവിതത്തിൽ ഞാൻ പരിശ്രമിക്കുന്ന വ്യക്തിയാണോ ഞാൻ? ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഇന്ന് പലപ്പോഴും കണ്ടുമുട്ടുകയാണ്, ഒന്നിനും കൊള്ളില്ലാത്തവൻ അല്ലെങ്കിൽ തല്ലിപ്പൊളിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തള്ളിക്കളയാനായിട്ട് 100 പേരെ കണ്ടുമുട്ടുകയാണ്. പക്ഷേ ചേർത്ത് പിടിക്കാനായിട്ട് ചില ജീവിതങ്ങളെ മാത്രമേ നമ്മൾ ജീവിതത്തിൽ കണ്ടുമുട്ടാറുള്ളൂ. ഈ ചേർത്ത് പിടിക്കുന്ന ജീവിതങ്ങൾ പലപ്പോഴും വലിയ അനുഗ്രഹങ്ങളായിട്ട് ജീവിതത്തിൽ മാറാറുണ്ട്. പ്രിയമുള്ള ദൈവജനമേ, നമ്മുടെ ജീവിതത്തിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം, എത്രമാത്രം ഈ ഒരു ചേർത്ത് പിടിക്കല് എനിക്ക് സാധ്യമാകുന്നുണ്ട്. അവരെന്റെ തെറ്റുതിരുത്തി അവനെ നന്മയിലേക്ക് കൈപിടിച്ച് നടത്താനായിട്ട്, അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക്, അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക്, തിന്മയിൽ നിന്ന് നന്മയിലേക്ക് ജീവിതങ്ങളെ ചേർത്ത് വെക്കുവാനായി സാധ്യമാകണം. രണ്ടാമതായിട്ട് തിരുവചനത്തിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ്, ഭൂമിയിൽ നിങ്ങൾ രണ്ടുപേർ യോജിച്ച് ചോദിക്കുന്ന ഏതു കാര്യവും എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിറവേറ്റി തരും.
പ്രിയമുള്ളവരെ, ഒത്തുചേർന്നുള്ള പ്രാർത്ഥന അനുഗ്രഹമാണ്. ജീവിതത്തിൽ മറ്റുള്ളവരോട് ചേർന്ന് പ്രാർത്ഥിക്കുവാനായിട്ട്, മറ്റുള്ളവരെ ചേർത്ത് പിടിച്ച് പ്രാർത്ഥിക്കാനായിട്ട് ജീവിതത്തിൽ സാധ്യമാവുക. നമ്മുടെയൊക്കെ കുടുംബ ജീവിതങ്ങളിൽ, സമൂഹ ജീവിതത്തിൽ, സഭാ ജീവിതത്തിൽ മറ്റുള്ളവരെ ചേർത്ത് പിടിക്കാനായിട്ട് വിജാതീയരെ പോലെ ഒറ്റയ്ക്കുള്ള പ്രാർത്ഥനയല്ല, മറിച്ച് ദൈവജനത്തെ പോലെ ഒരുമയുടെ പ്രാർത്ഥനയിൽ നിറയപ്പെടുവാനായിട്ട് ജീവിതത്തിൽ സാധ്യമാകണം. തമ്പുരാന്റെ നാമത്തിൽ ഒത്തുചേരാനായിട്ട് ഈശോ പറയുകയാണ്, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കും. യേശുനാമത്തെ വിളിച്ച് ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കുവാനും ദൈവകൃപയാൽ നിറയപ്പെടുവാനും ജീവിതത്തിൽ സാധ്യമാവുക. പ്രിയമുള്ളവരെ, സഹോദരനോട് ക്ഷമിക്കുക മാത്രമല്ല, മറിച്ച് അവനോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കാനായിട്ട് ജീവിതത്തിൽ സാധിക്കും. ചിലപ്പോഴൊക്കെ ആളുകൾ പറയാറുണ്ട്, ഞാൻ ക്ഷമിച്ചു, പക്ഷെ ഞാൻ മറക്കില്ല. യഥാർത്ഥമായ ക്ഷമയെന്ന് പറയുന്നത് അത് മറക്കുന്ന ഒന്നാണ്. ക്ഷമിച്ചുകൊണ്ട് മറക്കാനും മറന്നുകൊണ്ട് ക്ഷമിക്കാനും ജീവിതത്തിൽ സാധിക്കണം. ക്ഷമയും മറവിയും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളായി തീരുമ്പോൾ അത് പ്രാർത്ഥനയാൽ ചേർക്കപ്പെടും. പ്രിയമുള്ളവരെ, യഥാർത്ഥമായ ക്ഷമിക്കല് ഒരു പ്രാർത്ഥനയുടെ ശക്തിയാൽ നിറയപ്പെടുകയാണ്. ഈശോനാഥന്റെ ജീവിതത്തിലേക്ക് നോക്കിക്കേ, അവൻ എല്ലാവരോടും ക്ഷമിച്ചു. അവസാനം അവൻ അത് പ്രാർത്ഥനയാക്കി തീർത്തു. പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന പ്രാർത്ഥനയോടെ അവൻ ചേർത്ത് വെച്ചു. നമ്മുടെയൊക്കെ സഹോദരങ്ങൾക്ക് വേണ്ടി തീക്ഷണമായിട്ട് പ്രാർത്ഥിക്കുവാനായിട്ട്, നമ്മുടെ ചുറ്റുമുള്ളവരെ ദൈവകൃപയാൽ നിറയ്ക്കാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ സാധ്യമാകണം. ഇന്നത്തെ വചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 18-ാം അധ്യായം 20-ാം വാക്യം. എന്തെന്നാൽ രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. താപവഴിയുടെ ഈ 31-ാം ദിനം എല്ലാവരുടെയും ജീവിതത്തിൽ അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.